ഇന്ന് കർക്കിടകവാവ്, കുടുംബത്തിലെ പിതൃക്കൾക്ക് ബലിയർപ്പിക്കുന്ന ദിവസം. അപ്പോൾ കർക്കിടകവാവിന് തലേ ദിവസം ബലിയർപ്പിക്കുന്നവർ ഒരിക്കൽ വ്രതം എടുക്കണമെന്നാണ് പറയുന്നത്. ഒരിക്കൽ വ്രതം എന്തെന്നാൽ ബലിയർപ്പിക്കുന്നവർ ഒരു നേരം മാത്രം അരിയാഹാരം കഴിക്കണം. ബാക്കി 2 നേരം ഗോതമ്പിലെ വിഭവങ്ങളോ പഴങ്ങളോ ഒക്കെ കഴിക്കാം. അങ്ങനെ ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ നിന്നും ബലിയർപ്പിക്കാൻ അച്ഛനും അമ്മയും പോകുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഒരിക്കൽ വ്രതമായിട്ട് ഞങ്ങളുടെ വീട്ടിൽ 2 നേരം ഗോതമ്പിന്റെ ഐറ്റംസും ഒരു നേരം മാത്രം ചോറും കഴിച്ചു. രാവിലെ എല്ലാവർക്കും ഗോതമ്പ് പുട്ടും പപ്പടവും ഒക്കെ ആയിരുന്നു. ഉച്ചയ്ക്ക് മത്സ്യമാംസാദികളെല്ലാം ഒഴിവാക്കിയുള്ള ഒരു കുഞ്ഞൂണ്, ഒരു കുഞ്ഞവിയലും പച്ചടിയും കുറച്ച് അച്ചാറുമൊക്കെ വെച്ച് ഉച്ചയ്ക്കും അങ്ങ് കഴിച്ചുകൂട്ടി. വൈകിട്ടും ഗോതമ്പ് തന്നെ പിടിക്കാമെന്ന് കരുതി ചപ്പാത്തിയും വെജിറ്റബിൾ സ്റ്റൂവും അങ്ങ് ഉണ്ടാക്കി. ചപ്പാത്തിയുടെ പരിപാടി ഞാനും ഏറ്റെടുത്തു, വെജിറ്റബിൾ സ്റ്റൂവിന്റെ പരിപാടി അമ്മയും അങ്ങ് ഏറ്റെടുത്തു. അങ്ങനെ ഇക്കൊല്ലത്തെ ഒരിക്കൽ വ്രതവും അമ്മയും അച്ഛനും നല്ല കൃത്യമായി പിടിച്ചിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിലും ഇങ്ങനെ കർക്കിടക വാവുബലിയുടെ തലേ ദിവസം വ്രതമൊക്കെ ഉണ്ടോ? ഒരിക്കൽ വ്രതമെന്ന് തന്നെയാണോ അതിനെയും പറയുന്നത്? ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിച്ചേക്കണേ. അപ്പോൾ ഓക്കെ, ബൈ.